നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അന്ന് നമ്മൾ അതിലൊരു വിഭാഗമായ ക്രോൺസ് ഡിസീസിനെ പറ്റിയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ അതിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള അൾസറേറ്റീവ് കൊളൈറ്റിസിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയുന്നത് നമ്മളുടെ ദഹനേന്ദ്രിയങ്ങൾക്ക് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു കുഴലിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് ആണെന്ന് പറയാം. ഇത് ക്രോൺസ് ഡിസീസ് ആകുമ്പോൾ അത് നമ്മളുടെ വായ തൊട്ട് മലദ്വാരം വരെയുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും സംഭവിച്ചു എന്ന് വരാം. എന്നാൽ Ulcerative Colitis നമ്മളുടെ വൻകുടലിനെയാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ ക്രോൺസ് ഡിസീസ് പലപ്പോഴും നമ്മളുടെ ഈ ഇൻറ്റസ്റ്റൈനൽ ലൈനിങ്ങിന്റെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഡൈജസ്റ്റീവ് ട്രാക്റ്റിന്റെ എല്ലാ ലെയേഴ്സിനെയും ഒരുപോലെ അഫക്റ്റ് ചെയ്യും. എന്നാൽ Ulcerative Colitis നമ്മുടെ ഇൻറ്റസ്റ്റൈനിന്റെ ആ ഒരു കുഴലിന്റെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഏറ്റവും ഉപരിതലത്തിലുള്ള ആ ഒരു സ്കിന്നിനെ മാത്രമാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലെ, Ulcerative Colitis അതായത് അൾസേഴ്സ്. കൊളൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളനിൽ അല്ലെങ്കിൽ നമ്മളുടെ വൻകുടലിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ്. അതുമൂലം ഉണ്ടാക്കുന്ന അൾസേഴ്സ് അല്ലെങ്കിൽ വ്രണങ്ങളെയാണ് Ulcerative Colitis എന്ന് പറയുന്നത്. ഇത് പല പ്രായത്തിലുള്ള ആൾക്കാരിൽ കാണപ്പെടുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാം ഇത് ഒരുപോലെ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഇത് മറ്റ് ക്രോൺസ് ഡിസീസിനെ അപേക്ഷിച്ച് അത്ര കോംപ്ലിക്കേഷൻ ഇല്ല എന്നെങ്കിൽ കൂടി ഇതിന്റെ സിംറ്റംസും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റും എല്ലാം കുറച്ച് ഗുരുതരം തന്നെയാണ്. പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു രോഗം വരുന്നതിന്റെ കാരണം ഓട്ടോ ഇമ്മ്യൂൺ കാരണം തന്നെയാണ്. അതായത് നമ്മളുടെ പ്രതിരോധ വ്യവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. നമ്മളുടെ ശരീരത്തിനെ ഇൻവേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്ന ഫോറിൻ ബോഡീസിനെ ആക്രമിക്കാനിരിക്കുന്നവരാണല്ലേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റുന്നു. ഇത് വിചാരിക്കുന്നു നമ്മളുടെ ഇൻഡസ്റ്റൈനിലെ ലൈനിങ് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിലുള്ള കോശങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിനെതിരായിട്ടുള്ള ആന്റിജനുകളാണ് അല്ലെങ്കിൽ ഫോറിൻ ബോഡീസ് ആണ് എന്ന് വിചാരിച്ച് അതിനെതിരെ ആന്റിബോഡീസ് ഫോം ചെയ്യും. ഈ ആന്റിബോഡീസ് വന്നിട്ട് നമ്മുടെ ഇൻഡസ്റ്റൈനിലെ ലൈനിങ്ങുമായിട്ട് അല്ലെങ്കിൽ സെൽസുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും അതിന്റെ ഫലമായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അൾസറേഷൻസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇത് പലപ്പോഴും ജനറ്റിക് ആയിട്ടാണ് നമുക്ക് വരുന്നത്. അതായത് നമ്മളുടെ പേരൻസിന്, ഗ്രാൻഡ് പേരൻസിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ജീൻ നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ പ്രസന്റ് ആയിരിക്കും. എന്നാൽ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് വരുമ്പോഴാണ് ഈ ഒരു അസുഖം തലപൊക്കി തുടങ്ങുന്നത്. വളരെ ക്രോണിക് ആയിട്ട് കാലങ്ങൾ കൊണ്ട് രൂപപ്പെടുന്ന ഒരു രോഗമാണ്. ഇതിന്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനം പറയുന്നത് നമ്മളുടെ മാനസിക സമ്മർദ്ദം തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് മെന്റൽ സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു ജീനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രോൺസ് Ulcerative Colitis trigger ആകാനും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഫുഡിനോടൊക്കെ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭക്ഷണം കഴിക്കുന്നത് പലപ്പോഴും നമുക്ക് ഫുഡ് അലർജിയും പിന്നീട് ഈ ഒരു അൾസറേറ്റീവ് കൊളൈറ്റിസിലേക്കും കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയായിട്ട് പറയാറുണ്ട്. പിന്നെ നമ്മുടെ ജീവിത രീതി, അതായത് യാതൊരു തരത്തിലുള്ള റുട്ടീൻസും ഇല്ല, തോന്നുന്ന സമയത്ത് തോന്നുന്ന ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിക്കുന്നു, അതുപോലെ തന്നെ തോന്നുന്ന സമയത്ത് കിടന്നുറങ്ങുന്നു, രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ട് കിടക്കുന്നു, നേരം വെളുത്തിട്ട് ഒരുപാട് വൈകി എഴുന്നേൽക്കുന്നു. ഇതെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയെ താറുമാറാക്കും. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ട്രിഗർ ആവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല, കറക്റ്റ് സമയത്ത് നമ്മൾ ബാത്റൂമിൽ പോകുന്നില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പല ആളുകൾക്കും എന്താണ് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ കഴിക്കുമ്പോൾ, അതുപോലെ മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോജൻ കണ്ടന്റ് ഒക്കെ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള സിംറ്റംസ്, അൾസറേറ്റീവ് കൊളൈറ്റിസിൻ്റെതായിട്ടുള്ള സിംറ്റംസ് തലപോക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ ഡോക്ടറിന്റെ അറിവോ ഒന്നുമില്ലാതെ ഓടിപ്പോയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ മരുന്നുകൾ മേടിച്ച് കഴിക്കുന്നവരാണല്ലേ. ആ ഒരു രീതിയിൽ വെറുതെ ആന്റാസിഡ്സ്, അതുപോലെ വെറുതെ ആന്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുന്നവർക്കും ഇത്തരത്തിൽ Ulcerative Colitis വരാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. പലപ്പോഴും വയറിളക്കമാണ് ഇതിന്റെ ഒരു പ്രധാന സിംറ്റമായിട്ട് കാണുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് പോയ്സണിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആളുകളിൽ ഉണ്ടാകുന്നത്. അത് പിന്നീട് ഇങ്ങനെ നിലനിന്നിട്ട് അങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് ചിലപ്പോൾ കാണാറ്. പിന്നീട് ഇത് നിലനിന്നിട്ട് Ulcerative Colitis ആയിട്ട് മാറുന്നത് കാണാറുണ്ട്. അപ്പൊ വയറിളക്കം ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വരുന്നു. അതിന്റെ കൂട്ടത്തിൽ അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാവും. വയറിളകി പോകുന്നത് ഒരു സെമി സോളിഡ് അല്ലെങ്കിൽ ഒരു സെമി ലിക്വിഡ് ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും വയറ്റിൽ നിന്ന് ഒഴുകി പോകുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ സ്റ്റൂൾ പാർട്ടിക്കിൾസ് കാണാം, അൺഡൈജസ്റ്റഡ് ദഹിക്കാത്ത ഫുഡ് കാണാം. അതുപോലെ തന്നെ ചിലപ്പം ബ്ലഡ് മിക്സ് ചെയ്ത് പോകാം, പസ് പഴുപ്പുണ്ടാവാം, പിന്നെ കഫം മിക്സ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു സ്റ്റൂള് നമ്മുടെ വയറ്റിൽ നിന്നും പോകുന്നത്. ചിലപ്പോൾ അസഹനീയമായിട്ടുള്ള വയറുവേദന ഉണ്ടാവാം. പിന്നെ ഇതിന്റെ തുടക്കത്തിലൊക്കെ പലപ്പോഴും പേഷ്യൻസ് പനിയും കൂടി പ്രസന്റ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു രോഗത്തിന്റെ പ്രധാന ഒരു ഇതെന്താണ്, ക്യാരക്ടർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പർട്ടിക്കുലർ കാലയളവിലായിരിക്കും ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പം ഇതുപോലെ വയറിളക്കം ഡെയിലി ഒരു 4ഉം 5ഉം 6ഉം തവണയൊക്കെ വയറിളക്കം ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, ഇതിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ ഒരു കാലയളവ് കഴിയുമ്പോഴത്തേക്കിനും പിന്നീട് ഒരു സിംറ്റംസും കാണില്ല, പേഷ്യന്റ് ഓക്കെ ആയിരിക്കും. അപ്പോൾ പേഷ്യന്റ് വിചാരിക്കും അത് തന്നെ മാറി, ഈ മരുന്നൊന്നും കഴിക്കണ്ട എന്ന് വിചാരിക്കും. പക്ഷെ ഈ ഒരു എന്താണ് ഇന്റർവെല് കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രശ്നങ്ങൾ പേഷ്യന്റിനെ കാണും. ഇതാണ് ഈ ഒരു അൾസറേറ്റീവ് കൊളൈറ്റിസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ റിലാപ്സിങ് ആൻഡ് റെമിഷൻ എന്ന് പറയും.
അതുകൂടാതെ ഇങ്ങനെ ഈ ഒരു Ulcerative Colitis ulcers ഒക്കെ ഫോം ചെയ്യുന്നത് കൊണ്ട് പേഷ്യന്റിന് ഈ കുടലിൽ നിന്ന് ബ്ലഡ് ലീക്ക്, ബ്ലീഡിങ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ സംഭവിച്ച് അനീമിയ വരാം. അപ്പൊ വിളർച്ചയോട് ബന്ധപ്പെട്ടിട്ട് ക്ഷീണം വരാം. പിന്നെ അമിതമായിട്ട് വെയിറ്റ് ലോസ് സംഭവിക്കാം. പെട്ടെന്ന് പേഷ്യന്റ് മെലിഞ്ഞു പോകുന്നു. സാധാരണ ഒരു ഫുഡ് പോയ്സണിങ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും മെലിഞ്ഞൊന്നും പോകാറില്ല അല്ലേ? പക്ഷെ ഇങ്ങനെ വയറിളക്കം പോലെ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് നിലനിന്ന് കഴിയുമ്പോൾ ഈ പേഷ്യന്റിന് വെയിറ്റ് ലോസും കൂടി സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം നമുക്ക് അവർക്ക് Ulcerative Colitis ആണെന്നുള്ളത്. ഇത് വൻകുടലിന് സംഭവിക്കുന്ന ഒരു രോഗമായതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസിന്റെ എല്ലാം ഡെഫിഷ്യൻസി പേഷ്യന്റിന് വരിക സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് പല രോഗങ്ങളും അല്ലെങ്കിൽ രോഗങ്ങളുടേതായിട്ടുള്ള സിംറ്റംസും ചിലപ്പോൾ ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വരാം. ശരിയായ രീതിയിൽ നമ്മളിതിനെ മാനേജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇത് ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക്, സ്കിൻ കംപ്ലയിൻസിലേക്ക് ഒക്കെ വഴിതെളിച്ചു എന്ന് വരാം. ചില കണ്ടീഷൻസിൽ സ്റ്റൊമക് ക്യാൻസർ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസറിന് വരെ ഈ ഒരു Ulcerative Colitis കാരണമായി എന്നും വരാം. ഈ ഒരു രോഗം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പലപ്പോഴും കൊളനോസ്കോപ്പി പോലെയുള്ള ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. Ulcerative Colitis പോലെയുള്ള രോഗങ്ങൾ വളരെ ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാനുള്ള മരുന്നുകൾ നമുക്ക് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും ഇതോടൊപ്പം നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ ഡെയിലി ഡയറ്റ് കൂടി പേഷ്യന്റിന് നിർദ്ദേശിക്കാറുണ്ട്. അപ്പം സാധാരണ വയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവരോട് നമ്മൾ ധാരാളം ഫൈബർ കഴിക്കാൻ പറയും അല്ലേ? പക്ഷേ ഈ ഒരു Ulcerative Colitis ഉള്ള രോഗി തീർച്ചയായിട്ടും ഫൈബർ ഭക്ഷണത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. കാരണം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്കറിയാം ദഹിക്കാൻ കുറച്ച് പാടാണല്ലേ? അപ്പം നമ്മളുടെ ഇൻറ്റസ്റ്റൈനിലാണ്, കുടലിനാണ് പ്രശ്നം പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദഹിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ ഡൈജഷന് ഒരു അല്ലെങ്കിൽ നമ്മളുടെ ഒരു വയറിന് അല്ലെങ്കിൽ കുടലിന് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ആണ്. സോ ഇത്തരത്തിൽ പെട്ടെന്ന് ദഹിക്കാൻ പാടുള്ള അല്ലെങ്കിൽ കുറേ സമയത്ത് ദഹിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറയും. അപ്പോൾ പഴങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിന്റെ തോട് നീക്കി കഴിക്കാൻ പറയും. അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ, അതുപോലെ മറ്റ് പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ ഈ ഫൈബർ കണ്ടന്റ് മാറ്റാനായിട്ട് പറയാറുണ്ട്, നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ ചെറു മത്സ്യങ്ങള്, ഇറച്ചി, പയറുവർഗ്ഗങ്ങളൊക്കെ തോട് നീക്കിയിട്ടൊക്കെ നല്ല രീതിയിൽ വേവിച്ച് കഴിക്കാനാണ് നമ്മൾ പറയാറ്. അതോടൊപ്പം കുറഞ്ഞ അളവിൽ ഭക്ഷണം കൂടുതൽ തവണകളിലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കാറുണ്ട്. ഭക്ഷണം നല്ല രീതിയിൽ ചവച്ചരച്ചാണ് Ulcerative Colitis ഉള്ള രോഗി കഴിക്കേണ്ടത്.
അതുപോലെ എന്തെങ്കിലും ഫുഡിനോട്, പ്രത്യേക തരത്തിലുള്ള ഫുഡിനോട് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡയറ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശീലിക്കുക. ഡെയിലി ഒരു 7 തൊട്ട് 8 മണിക്കൂറെങ്കിലും സൗണ്ട് സ്ലീപ്പിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഇതോടൊപ്പം എന്തെങ്കിലും ഒരു എക്സസൈസും കൂടി നമ്മൾ എപ്പോഴും നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെന്റ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സർജറി ഒന്നും ഇല്ലാതെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസിനെ മാറ്റാനായിട്ട് സാധിക്കാറുണ്ട്.